ഇതാ ഈ ഇരിക്കുന്നത് മുഞ്ഞയാണ്. നമ്മളെ മുഞ്ഞയിലേക്ക് നമ്മൾ സ്പ്രേ ഇങ്ങനെ ഡയറക്റ്റ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പയർ കൃഷി ചെയ്യുന്നവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പയറിൽ മുഞ്ഞ വരിക അല്ലെങ്കിൽ വെള്ളീച്ച വരിക എന്നുള്ള കാര്യം. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ചെയ്തിരിക്കുന്ന ഒരു 10ഓളം ഗ്രോ ബാഗിൽ ഇപ്പം മുകളിലായിട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു പയർ കൃഷിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പയർ ഏകദേശം രണ്ടാഴ്ച കൊണ്ടാണ് കേട്ടോ ഇത്രയും വലുതായത്. കാരണം നമ്മൾ ആ ഒരു ഗ്രോ ബാഗ് നിറച്ചതിൻ്റെ ഫലമായിട്ടുള്ള ആ ഒരു വളർച്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഗ്രോ ബാഗ് നിറച്ചതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ പേജിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് കാണാം. അപ്പം നമുക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം മുഞ്ഞ കയറിയിട്ട് നമ്മുടെ ഇലകളൊക്കെ മുരടിച്ച് തുടങ്ങി. ഇതാണ്ടോ നമുക്ക് കിളിച്ച് വരുന്ന പുതിയ പുതിയ ഇലകളൊക്കെ മുരടിച്ച് തുടങ്ങി. അപ്പോൾ നമുക്കറിയാം, പണ്ടുള്ളവർ നമ്മൾ പറയാൻ കേട്ടിട്ടുണ്ട്, മുഞ്ഞ കയറിയ പയറിൽ ഉറുമ്പിനെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ആ ഒരു മുഞ്ഞ മുഴുവൻ ഉറുമ്പ് തിന്നുന്നു. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. നമ്മളിത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ മുഞ്ഞയും ഉറുമ്പും കൂടി ഇരിക്കുന്നൊരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ ഈ ഒരു മുഞ്ഞകളെ കഴിക്കാറില്ല. ശരിക്കും അവർ ചെയ്യുന്നത് ഈ മുഞ്ഞ നമ്മുടെ ഈ ഒരു ഇലയും അതുപോലെ തന്നെ തണ്ടൊക്കെ തിന്നു കഴിയുമ്പോൾ അവിടെ ഒരു മധുരമാണ് ശരിക്കും ഫോം ചെയ്യുന്നത്. ആ മധുരം തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉറുമ്പുകൾ വരുന്നത്. അപ്പോൾ ആ ഒരു ഉറുമ്പിനെയും അതുപോലെ തന്നെ ആ മുഞ്ഞയും പൂർണ്ണമായിട്ടും നമുക്ക് നശിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഐറ്റം ഉണ്ട്. അതുമാത്രമല്ല, ഈ ഉറുമ്പ് ചെയ്യുന്നൊരു നമുക്ക് ചെയ്യുന്നൊരു ദ്രോഹം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മുഞ്ഞയുടെ മുട്ടകൾ നമ്മുടെ ഈ മറ്റുള്ള ചെടികളിലേക്കും എത്തിക്കും, അത് വഹിച്ചുകൊണ്ട് നടക്കും. അപ്പം അങ്ങനെ നമുക്ക് മറ്റുള്ള ചെടികളും നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി കീടനാശിനിയാണ്. ആ കീടനാശിനിക്ക് വെറും 10 രൂപ മാത്രമേ ചിലവാകത്തുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനം വെച്ച് നമ്മൾ ചെയ്യാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആ കീടനാശിനി ഉണ്ടാക്കാനുള്ള 3 ഐറ്റങ്ങളാണ് ഇതേ ഇരിക്കുന്നത്. ആദ്യം ഇരിക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ, സിന്തറ്റിക് വിനെഗർ. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഉപയോഗശേഷം മാറ്റി വെച്ചിരിക്കുന്ന എണ്ണയായാലും മതിയാകും. പിന്നെ വേണ്ടുന്നത് ലിക്വിഡ് ഡിറ്റർജൻ്റാണ്. ഒന്നെങ്കിൽ നമ്മുടെ തുണി കഴുകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്നതായിട്ടുള്ള ഡിറ്റർജൻറ്റ്, അല്ലെങ്കിൽ ലിക്വിഡ്. അപ്പോൾ ഈ രണ്ടിലേതെങ്കിലും ഒന്നും മതിയാകും. അപ്പോൾ ഈ ഒരു 3 ഐറ്റം വെച്ചിട്ടാണ് നമുക്ക് നമ്മുടെ ഈ ഒരു കീടനാശിനി ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടേ നമുക്ക് കൃത്യം അളവല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കീടനാശിനി നമ്മുടെ ഇങ്ങനെയുള്ള ചെടികളെ ചിലപ്പം പെട്ടെന്ന് നശിപ്പിച്ച് കളയും. അതിനുവേണ്ടി ഇതുപോലെ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന ഇതുപോലെ അടപ്പുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ ഈ ഒരു അളവ് തെറ്റില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും 10 ml ഒരു അളവെടുക്കുന്ന അല്ലെങ്കിൽ മരുന്നെടുക്കുന്ന ഒരു പാത്രമാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് ഏകദേശം 50 ml നമ്മുടെ ഈ ഒരു വിനാഗിരി എടുക്കണം. അതായത് 5 വട്ടം ഇതിനകത്ത് കൊള്ളുന്ന രീതിയിൽ വിനാഗിരി എടുക്കണം. അപ്പോൾ ആ ഒരു വിനാഗിരി എടുത്തിട്ട് നമുക്ക് ഈ ഒരു 1 ലിറ്ററിൻ്റെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ 1 ലിറ്ററിൻ്റെ വെള്ളത്തിൽ എങ്ങനെയാണ് കാണിക്കുന്നത്, അതായത് 900 ml വെള്ളത്തിൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു കീടനാശിനി ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പം 900 ml വെള്ളത്തിലേക്ക് നമുക്ക് 50 ml ഈ ഒരു വിനാഗിരി മാറ്റാം. അന്നേരം ആ ഒരു വിനാഗിരി ഏകദേശം 50 ml നമ്മൾ ഈ ഒരു കപ്പിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയും നമുക്ക് 25 ml, അതായത് നമ്മുടെ ഈ ഒരു കപ്പിന് 2.5 കപ്പ് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കണം. ഒരിക്കലും ഞാൻ ഈ പറഞ്ഞിട്ട് അളവ് കൂടി പോകാൻ പാടില്ല. അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയും കൂടെ 2.5 കപ്പിനകത്തേക്ക് ഒഴിക്കാം. ഇത് ആ ഒരു വെളിച്ചെണ്ണ അപ്പം നമ്മൾ ഏകദേശം 2.5 കപ്പോളം ഒഴിച്ചു. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജൻ്റാണ് കേട്ടോ. അപ്പം അതും വേണ്ടുന്നത് 25 ml ആണ്. അന്നേരം വരുമ്പം ഇത് 2.5 കപ്പ് ആ ഒരു 25 ml detergent കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം.
അന്നേരം ദേ 100 ml നമ്മുടെ ഒരു കീടനാശിനി നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് 50 ml വിനാഗിരി, 25 ml വെളിച്ചെണ്ണ, 25 ml ആ ഒരു ലിക്വിഡ്. അപ്പം നമുക്കിത് ഇനി വേണ്ടുന്നത് 900 ml വെള്ളമാണ്. അതാണ് ഞാൻ പറഞ്ഞത് 1 ലിറ്ററിനാണ് കാണിക്കുന്നത്. അപ്പം 900 ml വെള്ളം കൂടെ നമുക്കിതിനകത്തേക്ക് ചേർക്കാം. ഞാൻ അപ്പോഴാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് 1 ലിറ്റർ കപ്പായതുകൊണ്ട് നമുക്ക് ബാക്കി നിറച്ച് വെള്ളം എടുത്താൽ മാത്രം മതി. അപ്പോൾ ഏകദേശം ഇപ്പം കറക്റ്റ് 1 ലിറ്റർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നിറയ്ക്കുന്നത് ദേ ഇതിനകത്തേക്കാണ്. നമുക്ക് കുറച്ച് മുമ്പ്, അത് കഴിഞ്ഞ ദിവസം നമ്മൾ നിറച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം ഇത് കുറച്ചുകൂടെ നമുക്ക് അടിക്കാനുണ്ട് ഈ പയറിനകത്ത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ദേ ആദ്യം ഈ സാധനം ആ ഒരു കുപ്പിക്കകത്തേക്ക് നിറയ്ക്കാം. അന്നേരം ദേ നമ്മുടെ കീടനാശിനി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ഡയറക്റ്റ് നമ്മുടെ ഈ ഒരു പയറിലേക്ക് അടിച്ചു കൊടുക്കണം. പയറിൻ്റെ ഇപ്പോഴും ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ പയറിൻ്റെ അടിഭാഗത്ത്, അതായത് പയറിൻ്റെ ഇലയുടെ അടിഭാഗത്തായിട്ടായിരിക്കും ഈ ഒരു മുഞ്ഞ കൂടുതലും കാണുന്നത്. അപ്പം അവിടേക്ക് വേണം കൂടുതൽ നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ. മുകളിലും അടിക്കണം, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇലയുടെ താഴ്ഭാഗത്തേക്ക്. നമുക്കത് ഈ ഒരു ഇല കണ്ടാൽ മനസ്സിലാവും ഇത് കുരുടിപ്പാണ്. കാരണം ഇതിനകത്ത് ഇത് വന്ന് കഴിച്ചതാവാനാണ് സാധ്യത കൂടുതൽ. അപ്പം നമുക്ക് ചെയ്യേണ്ടുന്നത് ദേ ഇതുപോലെ എല്ലായിടത്തേക്കും കാണല്ലോ, നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ഇതിനകത്തിരിക്കുന്ന മുഞ്ഞയെ കാണാൻ പറ്റും ഈ ഒരു ഇലയ്ക്കകത്ത്. ദേ ഇതാണ് ശരിക്കും പറഞ്ഞാൽ മുഞ്ഞ. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഉറുമ്പ് വന്നിരുന്ന് ഒരിക്കലും മുഞ്ഞയെ കഴിക്കുകയല്ല, മുഞ്ഞയെ കൂടുതൽ സഹായിക്കുകയാണ് ഈ ഉറുമ്പുകൾ ചെയ്യുന്നത്. എപ്പോഴും അതിൻ്റെ മുട്ടകളെ കൂടുതൽ ദൂരേക്ക് വഹിച്ചുകൊണ്ട് പോവുകയും അതുപോലെ തന്നെ ഈ ഒരു മുഞ്ഞ ഉണ്ടാക്കുന്ന ആ ഒരു മധുരം അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അത് ഉറുമ്പ് അതിനകത്തുനിന്ന് തൊടുക പോലുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടുന്നത് നമ്മൾ അവിടേക്കും ഈ ഒരു സ്പ്രേ ഇങ്ങനെ നന്നായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഒരു ദിവസം തന്നെ എല്ലാ നമ്മുടെ ഈ ഒരു ചെടിയിലേക്കും ഈ ഒരു കീടനാശിനി അടിച്ചു കൊടുക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മുടെ എന്തെങ്കിലും അളവ് കൂടി പോയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം, അതായത് ഉണ്ടാക്കിയ ദിവസം നമ്മൾ ഒരേ ഒരെണ്ണത്തിൽ മാത്രം അടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൂടി പോയിട്ടുണ്ടെങ്കിൽ ആ ചെടി മാത്രമേ കരിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഈ ഒരു ആദ്യത്തെ പയറിനകത്ത് അടിച്ച് നോക്കിയിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിന്ന് ബാക്കിയും കൂടെ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ മറന്നു പോകണ്ട, ഒരു ദിവസം ഒരെണ്ണത്തിൽ അടിച്ച് നോക്കി ചെടിക്കൊന്നും കുഴപ്പം വരുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ നമ്മൾ വീണ്ടും അടുത്ത ചെടിയിലേക്ക് അത് പരീക്ഷിക്കാൻ നിൽക്കാവൂ. അന്നേരം ഞാൻ ഈ കാണിച്ചതിനോട്ട് വളരെ നിസ്സാരമായിട്ട് വെറും 10 രൂപ താഴെ ചിലവിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു കീടനാശിനി തന്നെയാണിത്. നമ്മുടെ ഇലയിലുണ്ടാവുന്ന വെള്ളീച്ചകളെ, മുഞ്ഞയും മറ്റ് പ്രാണികളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി കീടനാശിനിയാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോയുടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെ കൃഷി സംബന്ധമായ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.